സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പച്ചക്കറി ചെടികളിലും പൂച്ചെടികളിലും നല്ലപോലെ പൂക്കളുണ്ടാവാനും കായകളുണ്ടാവാനൊക്കെ നല്ലൊരു വളത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ സാധാരണ നമ്മൾ ഉപയോഗിച്ചിട്ട് കളയുന്ന മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ വളം ഉണ്ടാക്കുന്നത്. നമ്മുടെ ചെടികൾ പൂക്കാറായിട്ടും പൂക്കുന്നില്ല, കായകൾ പിടിക്കുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ചെടികൾക്കൊക്കെ കൊടുത്താൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ല അടിപൊളി വളമാണിത്. കാണാൻ നിസ്സാരമായി തോന്നുന്നുവെങ്കിലും വളരെ നല്ല രീതിയിൽ ഗുണം കിട്ടുന്ന ഒരു വളം കൂടിയാണിത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ വളം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഒത്തിരി വള വളങ്ങളൊക്കെ ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഈ കഞ്ഞിവെള്ളം നമ്മുടെ ചെടികളുടെ വേര് പടലങ്ങളെ നല്ല ശക്തിപ്പെടുത്താനും ശക്തിയോടുകൂടി വളരാനും അതുപോലെ തന്നെ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളെ വർദ്ധിപ്പിക്കാനും ഈ കഞ്ഞിവെള്ളത്തിന് കഴിവുണ്ട്. ഞാനിവിടെ ഒരു ലിറ്റർ പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ദിവസം പഴക്കമായ കഞ്ഞിവെള്ളമാണ്. ഒരു കപ്പ് കഞ്ഞിവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലോട്ട് അടുത്തതായി നമുക്ക് വേണ്ടത് ചാരമാണ്. അതായത് വിറക് കത്തിച്ച ചാരം. ഇതും എല്ലാവരുടെ വീട്ടിലും വെറുതെ കളയുന്ന ഒന്നാണല്ലോ. അപ്പോൾ ദാ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലോട്ട് ഒരു പിടി ചാരം എന്നൊരളവിലാണ് എടുക്കേണ്ടത്. അളവ് കൂടിപ്പോകരുത്. ഒരിക്കലും ചാരത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ ചെടികൾ കരിഞ്ഞു പോകാനും വാടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അടുത്തതായിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി വേസ്റ്റായി വരുന്ന തേയിലച്ചണ്ടിയുണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ മധുരമൊക്കെ കളഞ്ഞ് നമ്മൾ നല്ലപോലെ കഴുകിയെടുത്ത് വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി എടുത്ത് വെച്ചാൽ ഇതുപോലെ നമ്മുടെ ചെടികളുടെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ ചെടികൾക്കും കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണിത്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ വളം തയ്യാറാക്കുന്നത്. കഞ്ഞിവെള്ളവും ചാരവും തേയിലച്ചണ്ടിയും ഇത് മൂന്നും കൂടെ നല്ല പോലെ മിക്സാക്കി എടുക്കുകയാണ്. ഇതൊരിക്കലും നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. ഈ കപ്പിന് ഒരു കപ്പ് കഞ്ഞിവെള്ളമാണല്ലോ ഞാനിവിടെ എടുത്തത്. അതിൻ്റെ ആ കപ്പിന് തന്നെ മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് എല്ലാ ചെടികൾക്കും കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ദാ മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് നല്ല പോലെ ഇതിനെ നേർപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. തക്കാളി ചെടികൾക്ക്, റോസാ ചെടികൾക്ക്, മുളക് ചെടി, വെണ്ടയ്ക്ക, ഇതിനെല്ലാം ഇത് ഒഴിച്ച് കൊടുത്താൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ഇതൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊന്നും വെറുതെ കളയണ്ട, നമ്മുടെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും നല്ലൊരു വളമായിട്ട് തന്നെ ഉപയോഗിക്കാം. ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ തണ്ടിലൊന്നും മുട്ടാതെ ഇതുപോലെ മണ്ണൊക്കെ ഒന്ന് ചെറുതായി നീക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നതാണ്. പൂക്കാറായ എല്ലാ ചെടികൾക്കും ഇത് കൊടുക്കാം. പൂക്കാതെയും കായ്ക്കാതെയും ഒക്കെ നിൽക്കുന്ന ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ മുളക് ചെടിയിലും പയർ ചെടിയിലൊക്കെ തളിച്ചു കൊടുത്താൽ കീടബാധകൾ വളരെ കുറവായിരിക്കും. അപ്പം എല്ലാ ആഴ്ചയിലും നമുക്കിത് കൊടുക്കാൻ പറ്റും. റോസ് ചെടികൾക്കൊക്കെ എല്ലാ ആഴ്ചയിലും ഞാനിത് കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ പൂക്കളും കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് മണ്ണൊക്കെ ഇളക്കി കൊടുത്താൽ വളരെ നല്ലതാണ്. ഈ വളത്തിൽ പൊട്ടാസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും നൈട്രജൻ്റെയും ഒക്കെ ഒത്തിരി അളവുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ചെടികളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇലകളിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ആഴ്ചയിൽ ഒരു വട്ടം ഇങ്ങനെ ചെയ്യാം. റോസ് ചെടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. വീട്ടിൽ വെറുതെ കളയുന്ന വസ്തുക്കൾ വെച്ച് നല്ലൊരു വളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നുവെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.